പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ആർക്കും മുഷിപ്പ് തോന്നരുത്. മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ദ്വായാണ്. പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് വരുമാനം ആഗ്രഹിച്ചല്ല. എവിടെ നിന്നൊക്കെയോ ആരെല്ലോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് ദ്വാ ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളിൽ ഒരു മരണചിന്ത ഉണ്ടാക്കുകയും മരണത്തിന് വേണ്ടി തയ്യാറെടുപ്പിക്കലുമാണ് ഈ വീഡിയോ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് നമുക്ക് ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരുന്നത്. നമ്മുടെയൊക്കെ ജീവിതം നന്നാകുമ്പോഴാണ് നമ്മുടെ മരണവും സന്തോഷത്തിലാകുന്നത്. ഇന്ന് നമ്മൾ കണ്ടില്ലേ എത്രയെത്ര മരണങ്ങളാണ്, ഏതൊക്കെ രീതിയിലാണ് നമ്മളെ മരണം പിടികൂടുന്നത്. നമ്മൾ ഓരോരുത്തരുടെയും മരണത്തിൻ്റെ സമയവും കാലവും നമുക്കറിയില്ല. നമ്മൾ അറിയാതെ പിടികൂടുന്ന ഒന്നാണ് മരണം. അപ്പോൾ ആ പെട്ടെന്നുണ്ടാകുന്ന ആ ഒരു മരണം നമ്മൾ ഈമാനില്ലാതെ മരണപ്പെടാൻ സാധ്യതയുണ്ട്. പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. പടച്ച റബ്ബ് നമ്മളെയൊക്കെ ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാട്ടെ. ഒരു വെറും ഒരു അശ്രദ്ധ മൂലമുണ്ടായത് ഒരു മനുഷ്യൻ്റെ ജീവിതമാണ്, ജീവനാണ് ഇല്ലാതായത്. വെറും അശ്രദ്ധ മൂലമുണ്ടായ ഈ ഒരു മരണം, സുബ്ഹാനല്ലാഹ്, നമ്മൾ അറിയാതെ മരണപ്പെട്ടു പോകുന്നത് ഇങ്ങനെയാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ മരണത്തെക്കുറിച്ച് ചിന്തിച്ച് മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നത്. മരം മുറിക്കാൻ വേണ്ടി റോഡരികിൽ കെട്ടിവെച്ച കയർ, ആ ഒരു കയറിൽ കുടുങ്ങി ഒരു യുവാവ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. സുബ്ഹാനല്ലാഹ്. സാധാരണ ഇതുപോലെ റോഡുകളിൽ മരം മുറിക്കുമ്പോഴൊക്കെ ഒരു സൂചന കൊടുക്കുമായിരുന്നു. ആരെങ്കിലും ഒരാൾ അവിടെ നിന്ന് അതിനുള്ള സൂചന കൊടുക്കുമായിരുന്നു, സൂചന കൊടുക്കണമായിരുന്നു. ഇതുപോലെ റോഡരികിൽ കയറ് കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിനടുത്ത് തന്നെ ആള് നിന്നിട്ട് അതിനുള്ളൊരു സൂചന കൊടുക്കണമായിരുന്നു. ഒരു അശ്രദ്ധ മൂലമുണ്ടായ ഒരു മരണമാണ്. ഈ ഒരു അശ്രദ്ധ മൂലമുണ്ടായത് വെറും ഒരു മരണം മാത്രമല്ല, ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ് ഇല്ലാതായത്. ഇതുപോലെ എൻ്റെ ഏട്ടന് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ തലയിൽ തേങ്ങ വീണു. ഇതുപോലെ റോഡരികിൽ തേങ്ങയൊക്കെ പറിക്കുമ്പോൾ അതൊരു സൂചന നൽകാൻ വേണ്ടി ആരെങ്കിലും നിൽക്കണമായിരുന്നു. ഏട്ടൻ അതിരാവിലെ പാല് വാങ്ങിക്കാൻ പോയതായിരുന്നു. പാല് വാങ്ങിച്ച് തിരിച്ചു വന്നതായിരുന്നു വീട്ടിൽ. ഏട്ടൻ വീട്ടിലെത്തി ആരോടും മിണ്ടുന്നില്ല. ഏട്ടൻ്റെ വായ ഇങ്ങനെ തുറന്നു പിടിച്ചെടുത്താണുള്ളത്. ആരോടൊന്നും മിണ്ടുന്നില്ല. കണ്ണെന്ന് കണ്ണെന്ന് ധാരധാരയായി വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്, പിന്നെയാണ് മനസ്സിലായത് ഏട്ടൻ്റെ തലയിൽ തേങ്ങ വീണതാണെന്ന്. ഉടനെ ഉപ്പ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഭാഗ്യത്തിന് ജീവൻ രക്ഷിക്കാൻ പറ്റി, അൽഹംദുലില്ലാ. ഇപ്പോഴും എൻ്റെ ഏട്ടനിക്ക് തലവേദന തന്നെയാണ്. എൻ്റെ അയൽപക്കത്തുള്ളൊരു വീട്ടിൽ തന്നെ ആയിരുന്നു തേങ്ങ പറിക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ അവരാരും ഈ മകൻ ഇതിലേ പോകുന്നത് ആരും ശ്രദ്ധിച്ചില്ല. ഇതുപോലെ റോഡരികിൽ ഇതുപോലുള്ള പണികൾ നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടവർ റോഡരികിൽ നിന്ന് അവർക്കൊരു സൂചന കൊടുക്കണമായിരുന്നു, സൂചന കൊടുക്കാൻ നിൽക്കണമായിരുന്നു. ഈ ഒരു അശ്രദ്ധ മൂലമുണ്ടായത് ഒരു യുവാവിൻ്റെ മരണമാണ്. ഒരു കുടുംബം തന്നെ വയ്യാതാരായിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ആ കുടുംബത്തെ പടച്ച റബ്ബ് തന്നെ കാക്കട്ടെ, അവർക്ക് ക്ഷമയും സമാധാനവും നൽകട്ടെ. ഭാര്യയുമായി ബൈക്കിൽ സഞ്ചരിക്കുന്നതിനിടെ കുറുകെ കെട്ടിയ കയറ് കഴുത്തിൽ കുരുങ്ങി യുവാവ് മരണപ്പെടുകയാണ്. കഴുത്തിൽ കുടുങ്ങിയ യുവാവ് സുബ്ഹാനല്ലാഹ് പതിനഞ്ചടിയോളം പിന്നിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നത്രേ. യാ റബ്ബേ. കുറ്റപ്പുഴ റോഡിൽ കഴുത്തിൽ കയറ് കുരുങ്ങി സ്കൂട്ടർ യാത്രക്കാരനായ യുവാവ് മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കുടുംബത്തോടൊപ്പം സഞ്ചരിക്കുന്നതിനിടെ മരം വെട്ടുന്നതിൻ്റെ ഭാഗമായി റോഡിന് കുറുകെ വലിച്ചു കെട്ടിയ കയർ കഴുത്തിൽ കുരുങ്ങുകയായിരുന്നു. ഇതോടെ പിന്നിലേക്ക് തെറിച്ചു വീണ് മരണപ്പെടുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. സയ്യിദ് കുഞ്ഞിൻ്റെ മകൻ സിയാദ് മുപ്പത്തൊന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കയർ കുരുങ്ങി മരണപ്പെടുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒപ്പമുണ്ടായിരുന്ന ഭാര്യ ഷിബിന, മക്കളായ സഹറൻ, നീറ, ഫാത്തിമ എന്നിവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തിരുവല്ല മുത്തൂർ കുറ്റപ്പുഴ റോഡിൽ എൻ എസ് എസ് സ്കൂളിന് സമീപം ഞായറാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് അപകടം നടന്നത്. പായ്പാട്ടുള്ള സഹോദരിയുടെ വീട്ടിൽ നിന്നും മടങ്ങുകയായിരുന്നു സിയാദും കുടുംബവും. റോഡ് വശത്തെ അക്വേഷ്യ മരം വെട്ടുന്നതിൻ്റെ ഭാഗമായി പ്ലാസ്റ്റിക് കയർ വഴികുറുകെ വലിച്ചു കെട്ടിയിരുന്നു. മരം വെട്ടുമ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത് ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായാണ് കെട്ടിയിരുന്നത്. എന്നാൽ മുന്നറിയിപ്പ് നൽകാൻ തൊഴിലാളികളാരും റോഡിൽ നിന്നില്ല. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഒരു അശ്രദ്ധ മൂലമുണ്ടായ ഒരു മരണം ഒരു കുടുംബത്തെ തന്നെ ഇല്ലാതാക്കി. കയർ പെട്ടെന്ന് കാഴ്ചയിൽ പെടാതിരുന്നതാണ് അപകടത്തിന് ഇടയാക്കിയതെന്ന് കരുതുന്നതായി തിരുവല്ല ഡി വൈ എസ് പി പറഞ്ഞു. വെറുമൊരു കരുതുന്നത് മാത്രമല്ല, ഇങ്ങനെ കയറ് വലിച്ചു കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സിഗ്നലെങ്കിലും നിങ്ങൾ കൊടുക്കണമായിരുന്നു. വെറും ഒരു കയറ് മാത്രം കെട്ടിയാൽ ആർക്കും അത് കാണാൻ പറ്റില്ല. ഒരു സിഗ്നൽ എന്തെങ്കിലും ഒന്ന്, ഒരു തുണിക്കഷണമെങ്കിലും അതിൻ്റെ മേലെ കെട്ടാമായിരുന്നു. സിയാദിൻ്റെ കഴുത്തിൽ കയറ് ശക്തിയിൽ കുരുങ്ങി വലിഞ്ഞതോടെ പതിനഞ്ചടിയോളം പിന്നിലേക്ക് തെറിച്ചു വീണാണ് സിയാദിന് അപകടമുണ്ടാകുന്നത്. ഓടിക്കൂടിയവർ ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെടുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഭാര്യയും മൂന്ന് മക്കളും നിസാര പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നു. അൽഹംദുലില്ലാഹ്, അവരെ പടച്ച റബ്ബ് കാത്തു. വെറും ഒരു പാവപ്പെട്ട കുടുംബമായിരുന്നു അത്രേ സിയാദിൻ്റെ കുടുംബം. പെയിന്റിങ് ജോലിക്ക് പോയായിരുന്നു ഈ കുടുംബം നോക്കിയിരുന്നത്.
ആ കുടുംബത്തിൻ്റെ വിളക്കാണ് ഇല്ലാതായത്. പടച്ച റബ്ബ് ആ കുടുംബത്തിന് സംരക്ഷണം നൽകട്ടെ. പടച്ച റബ്ബെ, ആരെയും ചെറിയ പ്രായത്തിൽ യത്തീമാക്കല്ലേ റബ്ബെ, കുടുംബത്തിൽ നാഥനില്ലാതാക്കല്ലേ റബ്ബെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. മറ്റൊരു മരണമുണ്ടായിരിക്കുന്നത് ഉംറക്കെത്തിയ മലയാളി തീർത്ഥാടകൻ കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഉംറക്കെത്തിയ കാസർഗോഡ് മഞ്ചേശ്വരം സ്വദേശി കുഴഞ്ഞു വീണ് മരണപ്പെട്ടു. സ്വകാര്യ ഗ്രൂപ്പ് വഴി ഉംറക്കെത്തിയ കാസർഗോഡ് മഞ്ചേശ്വരം കടമ്പാർ സ്വദേശി കള്ളക്കാട്ടെ ഈസ എഴുപത്തിരണ്ട് വയസ്സാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ശനിയാഴ്ച രാവിലെ യാംബു ജനറൽ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് മരിച്ചത്. രണ്ടാഴ്ച മുമ്പാണ് ഭാര്യയും മക്കളോടൊപ്പം ഈസ ഉംറക്കെത്തിയത്. മക്കയിൽ കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കി മദീനയിലേക്കുള്ള യാത്രാവേളയിൽ ചരിത്രസ്ഥലമായ ബദർ സന്ദർശിക്കുന്നതിനിടയിലാണ് കുഴഞ്ഞു വീഴുന്നത്. ആദ്യം ബദറിലെ ആശുപത്രിയിൽ പ്രവേശിക്കുകയായിരുന്നു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി യാംബു ജനറൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. പത്ത് ദിവസമായി തുടരുന്ന ചികിത്സയിലാണ് ഇദ്ദേഹത്തിന് മരണം സംഭവിക്കുന്നത്. ഭാര്യ റുക്കിയ ഉംറയൊക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. യാംബു ജനറൽ ആശുപത്രിയിലുള്ള മൃതദേഹം നടപടി കർമ്മങ്ങൾ പൂർത്തിയാക്കിയ ശേഷം അവിടെ തന്നെ ഖബറടക്കണമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചത്. മാഷാ അല്ലാഹ്. പ്രിയപ്പെട്ടവരെല്ലാവരും മുഷിയരുത്. മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ദുആയാണ്. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന പടച്ച റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. ആരുടെ പ്രാർത്ഥനയാണ് പടച്ച റബ്ബ് സ്വീകരിക്കുക എന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഞങ്ങളുടെ പ്രാർത്ഥന ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. അർഹമുറാഹിമായ റബ്ബെ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ഇവർക്ക് നീ അർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഇവരെ ഉൾപ്പെടുത്തണ റബ്ബേ. പടച്ച റബ്ബേ, ഒരു കുടുംബത്തിൻ്റെ നാഥനെയാണ് റബ്ബേ നീ വിളിച്ചിരിക്കുന്നത്. ആ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. പെട്ടെന്നുണ്ടായ മരണമാണ് റബ്ബേ. അവരുടെ നന്മ പ്രവൃത്തികൾ നീ സ്വീകരിക്കുകയും ദോഷങ്ങളെ പുറത്ത് ഖബർ വിശാലമാക്കി കൊടുത്ത് സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, അവരുടെ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ പ്രായത്തിലെ ആരെയും എത്തീമാക്കല്ല റബ്ബേ. ഒരുപാട് മക്കൾ ഇന്ന് എത്തീമായിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. ആ കുടുംബത്തിന് നീ ബർക്കത്തേകണ റബ്ബേ, ഇസ്സത്തേകണ റബ്ബേ, റഹ്മത്തേകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ അവർക്ക് നൽകണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ വീടുകളിൽ നാഥനില്ലാത്ത വീടുകളാക്കല്ലേ റബ്ബേ.
പടച്ച റബ്ബെ, ഒരുപാട് വീട്ടിൽ നാഥനില്ലാതായിട്ടുണ്ട് റബ്ബെ. ആ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബെ. ആ കുടുംബത്തിന് സമാധാനവും സഹനശക്തിയും ക്ഷമയും നീ കൊടുക്കണ റബ്ബെ. അവർക്ക് നീ സന്തോഷമുള്ള സമാധാനമുള്ള ഒരു ജീവിതം നീ കൊടുക്കണ റബ്ബെ. അവരുടെയൊക്കെ മക്കളെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബെ. ഉപ്പയില്ലാത്ത കാരണം ഒരു മക്കളെയും നാണം കെടുത്താൻ ഇടവരുത്തല്ലേ റബ്ബെ. പടച്ച റബ്ബെ, യതീമായ മക്കളാണ് റബ്ബെ, അവരെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബെ. അവരെ പരീക്ഷിക്കല്ല റബ്ബെ. പടച്ച റബ്ബെ, അവരിലുണ്ടായ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു കൊടുക്കണ റബ്ബെ. ആ വീട്ടിൽ നീ റഹ്മത്ത് ചൊരിയണ റബ്ബെ. ആ കുടുംബത്തിന് സമാധാനം നീ നൽകണ റബ്ബെ. പടച്ച റബ്ബെ, ഈ മയ്യത്തിന്റെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണ റബ്ബെ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണ റബ്ബെ. ഇവരുടെ ഹലാലായ എല്ലാ മുറാദുകളും നീ സ്വീകരിക്കണ റബ്ബെ. പടച്ച റബ്ബെ, ഒരുപാട് പേര് പെട്ടെന്നും പിടുങ്ങനെയും മരണപ്പെട്ടിട്ടുണ്ട് റബ്ബെ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബെ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബെ. ഒരുപാട് പേര് മാരകമായ രോഗം കൊണ്ട് ബുദ്ധിമുട്ടിലാണ് റബ്ബെ. അവരുടെയൊക്കെ രോഗത്തിന് എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ നൽകണ റബ്ബെ. അവർക്ക് ആരോഗ്യം കൊടുക്കണ റബ്ബെ. നല്ല ഇസ്സത്തുള്ളൊരു ജീവിതം നീ കൊടുക്കണ റബ്ബെ. ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കണ റബ്ബെ. പടച്ച റബ്ബെ, നമ്മുടെ ഉമ്മമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബെ. ഉമ്മക്ക് ആരോഗ്യം കൊടുക്കണ റബ്ബെ, ആഫിയത്ത് കൊടുക്കണ റബ്ബെ, ഇസ്സത്ത് കൊടുക്കണ റബ്ബെ, റഹ്മത്ത് കൊടുക്കണ റബ്ബെ, സമാധാനമുള്ളൊരു ജീവിതം നീ നൽകണ റബ്ബെ. പടച്ച റബ്ബെ, ഒരുപാട് പ്രവാസികൾ ഇന്ന് അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബെ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബെ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകണ റബ്ബെ. അവരുടെ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബെ. അവരുടെ കുടുംബത്തിന് നീ ബർക്കത്തേകണ റബ്ബെ, ഇസ്സത്തേകണ റബ്ബെ, റഹ്മത്തേകണ റബ്ബെ. പടച്ച റബ്ബെ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം നീ ഞങ്ങൾക്കേവർക്കും നൽകണ റബ്ബെ. പടച്ച റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബെ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഈ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ച് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. പടച്ച റബ്ബ് അതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.